ഹായ് ഹലോ എല്ലാവർക്കും ബാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ പുറത്ത് കണ്ടല്ലോ, വെള്ളമൊക്കെയാണ്, മഴയാണ്, എല്ലായിടത്തും മഴയും വെള്ളവും ഒക്കെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് പുറത്ത് പോയിട്ടുള്ള ഒരു പരിപാടിയും നടക്കൂല. കാരണം നമ്മുടെ കൃഷികളും കാര്യങ്ങളൊക്കെ മഴയത്ത് ചെയ്യാനായിട്ട് പറ്റൂല. അപ്പോൾ ദാ മൂന്ന് മാസം മുന്നേ നമുക്കൊരു ബോക്സ് കൊറിയറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ എന്താണ് എന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതങ്ങനെ അവിടെ മൂലയ്ക്ക് കിടക്കുന്നത് കണ്ടപ്പോൾ ഞാനത് എടുത്തുകൊണ്ട് വന്നു. ഇന്ന് മഴ ആയതുകൊണ്ട് പുറത്ത് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതെന്താണെന്ന് നോക്കാം, ഇതിലെ കാര്യങ്ങൾ ചെയ്യാം എന്ന് കരുതി അങ്ങനെ വന്നിട്ട് ഓപ്പൺ ചെയ്യുകയാണ് കേട്ടോ ഈ ഒരു ബോക്സ്. അപ്പോൾ ഇതാ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് നമുക്ക് അതിലൊരു പേപ്പർ കാണാൻ പറ്റി. അപ്പോൾ ആ ഒരു പേപ്പർ എടുത്ത് നോക്കിയ സമയത്ത് ഇത് dish വാഷ് making കിറ്റാണ്. അപ്പോൾ ആ ഒരു dish വാഷ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഈ ഒരു പേപ്പറിൽ പറയുന്നത്. അങ്ങനെ ആ ഒരു പേപ്പർ മാറ്റി വെച്ചു. ബോക്സിൽ ഇനി എന്തൊക്കെയുണ്ട് എന്ന് നോക്കുന്ന സമയത്ത് ഒരു വലിയൊരു പേപ്പർ ഉണ്ടായിരുന്നു. അതങ്ങോട്ട് എടുത്ത് മാറ്റിയപ്പോൾ ദാ നമുക്കൊരു ബോട്ടിൽ കിട്ടി. അതിൻ്റെ മുകളിലായിട്ട് രണ്ട് എന്ന് നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ പറഞ്ഞ പ്രകാരം ഓരോ ഐറ്റത്തിൻ്റെ മുകളിലും അവർ നമ്പർ ഇട്ടിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു ബോട്ടിലാണ്. ഇത് നമുക്ക് അതിലേക്കുള്ള ആ ഒരു ഫ്രാഗ്രൻസ് ആണ്. അപ്പോൾ അതും നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പാക്കറ്റുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയപ്പം ഒരു കളർ പാക്കറ്റ് ഉണ്ട്, റെഡ് കളറാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതാ ഒന്ന് എന്ന് നമ്പർ ഇട്ടിട്ടുള്ള മറ്റൊരു പാക്കറ്റ് കിട്ടി. പിന്നെ ഇതാ മൂന്നാമത്തെ നമ്പർ ഇട്ടിട്ടുള്ള മറ്റൊരു പൗഡറിൻ്റെ പാക്കറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ബോക്സിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്, എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മളത് മിക്സ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ പാക്കറ്റ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടര ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബക്കറ്റ് അല്ലെങ്കിൽ പെയിൻറ്റ് ബക്കറ്റ് ഇതിനായിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒന്നാമത്തെ പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിട്ട് രണ്ടര ലിറ്റർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഒരു മരക്കമ്പ് വെച്ച് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വെള്ളത്തിൽ പൂർണ്ണമായിട്ടും അലിയുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റ് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അങ്ങനെ ഇതാ പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് രണ്ടാമത്തെ ബോട്ടിലായിട്ടുള്ള സ്ലറി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബോട്ടിലിനകത്തുള്ള മുഴുവൻ സ്ലറിയും ഇതിലേക്ക് നല്ല രീതിയിൽ ആക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും രണ്ടര ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലോട്ട് മൂന്നാമത്തെ ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച ആ ഒരു ഒന്നും രണ്ടും കണ്ടൻറ്റ് മിക്സ് ചെയ്ത ബക്കറ്റിലെ അതിലോട്ട് ഈ ഒരു മൂന്നാമത്തെ പൗഡർ മിക്സ് ചെയ്ത വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് സെറ്റായതിന് ശേഷം നമ്മളിതിലേക്ക് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനും ഇട്ട് കൊടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ചിലപ്പോൾ മുഴുവനും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കളറായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിലെ കുറച്ച് ഭാഗം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു കളറാണ് നമ്മുടെ liquid വരുന്നത്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ആ ഒരു ഫ്രാഗ്രൻസ് ചേർത്ത് കൊടുക്കുകയാണ്. നോർമൽ dish വാഷിന് കിട്ടുന്ന അതേ ഫ്രാഗ്രൻറ്റ് തന്നെയാണ് നമുക്കും ഈ ഒരു പാക്കറ്റിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ദാ ആ ഒരു കുഞ്ഞു ബോട്ടിലുള്ള ഫ്രാഗ്രൻസ് നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഫ്രാഗ്രൻസ് കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് നമ്മളതിനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പം എല്ലാം എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഈ ഒരു മിക്സിങ്ങോട് കൂടി നമ്മളുടെ ഈ ഒരു dish വാഷ് making പ്രോസസ്സ് ഇവിടെ തീരുകയാണ്. ഇത്ര സിമ്പിളായിട്ട് ഈ ഒരു മാനുവൽ വെച്ചുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു dish വാഷ് ജെല്ല് മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. വീട്ടമ്മമാർക്കൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കി ഒരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഒരു dish വാഷ് making. നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ള മൈൻഡിലാണ് ഈ ഒരു ബോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കിറ്റ് വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആമസോൺ വഴിയാണ് നമ്മളിത് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു business ഐഡിയ കൂടിയാണ് കേട്ടോ ഇത്. അപ്പം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് ഈ ഒരു dish വാഷ് liquid ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു പതയൊക്കെ ഒന്ന് അടങ്ങി അത് നന്നായിട്ട് ക്ലിയർ ആയിട്ട് വരും. അപ്പോൾ ഇത് ബോട്ടിലേക്ക് മാറ്റി നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം. സെല്ല് ചെയ്യണമെങ്കിൽ സെല്ല് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതാണ്. Thank you, bye bye.